കൃഷ്ണ സ്മൃതികൾ ഉണർത്തിക്കൊണ്ട് പിറവത്ത് മഹാശോഭയാത്ര. ശ്രീകൃഷ്ണനായും ഗോപികയായും അണിഞ്ഞൊരുങ്ങിയെത്തിയ ബാലിക ബാലന്മാർ ശോഭയാത്രയിൽ കൗതുക കാഴ്ചയായി. സ്ത്രീകളും കുട്ടികളുമടക്കം നൂറുകണക്കിന് ഭക്തർ ശോഭയാത്രയിൽ പങ്കെടുത്തു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പൂതനയ്ക്ക് മോക്ഷം നൽകിയും.
കൃഷ്ണ സ്മൃതികൾ ഉണർത്തിക്കൊണ്ടായിരുന്നു പിറവത്തെ ശ്രീകൃഷ്ണ ജയന്തി ശോഭയാത്ര. ഉണ്ണിക്കണ്ണന്മാരെ എടുത്തുകൊണ്ട് ശോഭയാത്രയിൽ അണിചേർന്ന മാതാപിതാക്കളും ശ്രദ്ധ നേടി. ബാലശ്രീകൃഷ്ണന്റെ പ്രതിഷ്ഠയുള്ള പാലച്ചുവട് പെരിങ്ങാമല ശ്രീ ബാലകൃഷ്ണസ്വാമി ക്ഷേത്രം, പാഴൂർ പള്ളിപ്പാട്ട് ഭഗവതി ക്ഷേത്രം, പിറവം പള്ളിക്കാവ് ഭഗവതി ക്ഷേത്രം, പാഴൂർ പെരുംതൃക്കോവിൽ മഹാദേവ ക്ഷേത്രം എന്നീ ക്ഷേത്രങ്ങളിൽ ശോഭയാത്രയോടെ കണ്ണന്റെ പിറന്നാൾ കൊണ്ടാടി. പെരിങ്ങാമല ശ്രീ ബാലകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്ക് തിരുമനാംകുന്ന് ക്ഷേത്രത്തിൽ നിന്നായിരുന്നു ശോഭയാത്ര. പിറവം ടൗണിലെ പ്രധാന ആഘോഷം പള്ളിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് ടൗൺ ചുറ്റി പുതുശ്ശേരി തൃക്ക നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ സമാപിച്ചു. പാഴൂർ പള്ളിപ്പാട്ട് ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച ശോഭയാത്ര ദേവപ്പടി ചുറ്റി ക്ഷേത്രത്തിൽ അവസാനിച്ചു. പാഴൂർ പെരുംതൃക്കോവിൽ മഹാദേവ ക്ഷേത്രത്തിലേക്ക് കാരൂർക്കാവ് ദേവി ക്ഷേത്രത്തിൽ നിന്നാരംഭിച്ച ശോഭയാത്രയിൽ സ്ത്രീകളും കുട്ടികളുമടക്കം നൂറുകണക്കിന് ഭക്തർ പങ്കെടുത്തു. പിറവം നാട്യകലാക്ഷേത്രത്തിലെ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ അവതരിപ്പിച്ച ശ്രീകൃഷ്ണ ഗോപികാ നൃത്തം പരിപാടികൾക്ക് കൂടുതൽ മാറ്റുകൂട്ടി.
News bureau, I Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം placement Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.